നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരുപാട് പേരെ അലട്ടുന്നൊരു പ്രശ്നമാണ്, നമ്മുടെ മുഖത്തുള്ള അമിതമായിട്ടുള്ള രോമം. സ്ത്രീകളുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഈ രോമം കളയാൻ വേണ്ടിയിട്ട് പല രീതിയിലുള്ള പൊടിക്കൈകളും പലരും ചെയ്യാറുണ്ട്. ഇപ്പോൾ ഏറ്റവും അടുത്ത് ഒരു പൊടിക്കൈയായിട്ട് കണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ മൈദ അല്ലെങ്കിൽ ആട്ട മാവ് എടുത്തിട്ട് അതിനകത്ത് മഞ്ഞളും പിന്നെ തൈര്, നെയ്യ്, അങ്ങനത്തെ എന്തൊക്കെയോ കുറേ സംഭവങ്ങളൊക്കെ മിക്സ് ചെയ്ത് ഒരു ചപ്പാത്തി പോലെ ആക്കി അതിങ്ങനെ അതിൻ്റെ മാവ് പോലെ ആക്കിയിട്ട് മുഖത്ത് ഉരുട്ടി ഇങ്ങനെ മുടിയെടുക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ് ഭയങ്കര വൈറലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ട് ഇത് ചെയ്ത് ഒരുപാട് പേരുണ്ട്. ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാട് പൊടിക്കൈകൾ വേറെയും ചെയ്തിട്ട് ബുദ്ധിമുട്ടായിട്ട് ഒരുപാട് പേര് ഇപ്പോൾ ക്ലിനിക്കിലേക്ക് വരുന്നുണ്ട്. അപ്പം നമ്മൾ പലപ്പോഴും സ്കിന്നിൻ്റെ ഇറിറ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് അവർ ചെയ്യുന്ന കാര്യങ്ങൾ ചോദിക്കുമ്പോഴാണ് എന്തെങ്കിലും പുതിയതായിട്ട് ട്രൈ ചെയ്തോ അല്ലെങ്കിൽ എന്തെങ്കിലും നിരന്തരം Home Remedies പോലെ ചെയ്യുന്നോ എന്ന് ചോദിക്കുമ്പോൾ പലപ്പോഴും Home Remedies ആയിരിക്കില്ല പ്രശ്നം, പക്ഷേ ഇതുപോലുള്ള പരീക്ഷണങ്ങളായിരിക്കും ചിലപ്പോഴൊക്കെ പ്രശ്നമായിട്ട് വരുന്നത്. അങ്ങനെ റീസെൻ്റായിട്ട് ഫീൽ ചെയ്തൊരു കാര്യമാണ് ഇതുപോലെ ഹെയർ റിമൂവലിന് വേണ്ടിയിട്ട് വീട്ടിൽ ചെയ്യുന്ന പല പൊടിക്കൈകളും സ്കിൻ ഇറിറ്റൻസ് ആയിട്ട് മാറാറുണ്ട്. പ്രത്യേകിച്ചിപ്പോൾ ടീനേജിൽ, അതുപോലെ തന്നെ കുറച്ചും കൂടെ ഏജ് ആയി കഴിഞ്ഞാൽ, ഇപ്പോൾ ടീനേജിൽ പൊതുവേ നമുക്കറിയാം ചെറുതായിട്ട് കുരുവൊക്കെ വരുന്നൊരു സമയമാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ സ്കിന്നിൽ നിരന്തരമായിട്ടുള്ള ഫ്രിക്ഷൻ, അതായത് ഇങ്ങനെ കൂടുതൽ പ്രഷർ കൊടുക്കുകയും അതുപോലെ തന്നെ അകത്തേക്ക് ഇതിനെ കുത്താനായിട്ടൊക്കെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അകത്തേക്കൊരു ഇത് വന്നു കഴിഞ്ഞാൽ ഇത് പഴുത്ത് പൊട്ടി കുറച്ചുകൂടെ വേഴ്സ് ആവും, നല്ല ഇറിറ്റേഷൻ ഉണ്ടാവും. പിന്നെ ചിലർക്ക് ചൊറിച്ചിൽ വരുന്നുണ്ട്, ചിലർക്ക് അലർജി വരുന്നുണ്ട്, ഇങ്ങനെ തുടങ്ങി കുറേ ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട്. ഇപ്പോൾ നെയ്യോ അല്ലെങ്കിൽ തൈര് പോലുള്ള കാര്യങ്ങൾ വരുമ്പോൾ അത് കുറച്ചുകൂടെ ഓയിലി കണ്ടന്റ് ഉള്ളതാണ്. അപ്പോൾ അതും ഈ പറഞ്ഞതുപോലെ സ്കിന്നിന് ബുദ്ധിമുട്ടുണ്ടാക്കും. ഇത് ഒരു തവണ രണ്ട് തവണ ഒന്നും ചെയ്യുമ്പോഴല്ല പ്രശ്നം വരുന്നത്. ഇത് കുറേ നാളിങ്ങനെ ചിലപ്പം ചിലർ പറയും എനിക്ക് ആദ്യമൊന്നും വലിയ കുഴപ്പമില്ലായിരുന്നു, കുറേ നാൾ കഴിഞ്ഞപ്പോഴാണ് പ്രശ്നം തുടങ്ങിയത്, ഒരു വൺ ഇയർ അല്ലെങ്കിൽ വൺ ആൻഡ് ഹാഫ് ഇയേഴ്സ് ഒക്കെ കഴിയുമ്പോഴാണ് സാധാരണയായിട്ട് ഇത് കാണുന്നത്. അപ്പം ചിലർക്ക് ആ മുടിയുള്ള ഭാഗം പോയി കഴിഞ്ഞാൽ അവിടെ ഒരു കുരു കുരു കുരുകുരാന്ന് ഒരു ഇത് കാണാറുണ്ട്. അപ്പം ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലക്കർ വെച്ചിട്ട് എടുക്കുന്നവരുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് പേരാണ് ഇപ്പോൾ ക്ലിനിക്കിൽ വരുന്നത്. അവർ വരുന്നത് ഹെയർ റിമൂവലിന് വേണ്ടിയിട്ട് വളരെ നിവർത്തികേട് കൊണ്ട് വരുന്നത്. കാരണം ആദ്യമൊക്കെ ഇങ്ങനെ പ്ലക്ക് ചെയ്ത് കഴിയുമ്പോൾ വലിയ കുഴപ്പമില്ലായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഇങ്ങനെ പ്ലക്ക് ചെയ്ത് പ്ലക്ക് ചെയ്ത് ആ ഒരു ഭാഗം നിറയെ കുരു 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 കുരുന്ന് കറുത്ത കുത്തുകളായി മാറി, അല്ലെങ്കിൽ അവിടെ ഇങ്ങനെ തടിച്ച് നിൽക്കുന്ന പോലെയായി. പിന്നെ പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ അവിടെ ഒരു പിഗ്മെൻറ്റേഷൻ പോലെ, അത് മൂക്ക് മൂക്ക് എന്താ പറയുക, മൂക്കിന് താഴെ നമ്മുടെ മീശയുടെ ഭാഗത്തും താടിയുടെ ഭാഗത്തും ഒക്കെ അങ്ങനെ കാണുന്നുണ്ട്. ഇതിന് ഈ ഒരു രീതിയിൽ നമ്മളെ സ്കിൻ ഇറിറ്റേറ്റ് ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. ഇനി അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് ത്രെഡ് ചെയ്യുന്നത്. അത് നിരന്തരം, അതായത് ഇപ്പോൾ ഒരു ശീലമുണ്ട്, ഇങ്ങനെ പിടിക്കുമ്പോൾ ജസ്റ്റ് തോന്നിക്കഴിഞ്ഞാൽ അപ്പം തന്നെ ത്രെഡ് ചെയ്യുന്നെന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ ത്രെഡ് ചെയ്യുന്നതും അങ്ങനെ പ്ലക്ക് ചെയ്യുന്നതും ഒക്കെ നമ്മുടെ സ്കിന്നിന് ഇറിറ്റേഷനാണ്. ഇനി നിങ്ങൾക്ക് അത്രത്തോളം ഹെയർ റിമൂവൽ ചെയ്യണം എന്നുള്ളതാണെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ ഒരുപാട് ടെക്നോളജി അവൈലബിൾ ആണ്. നമ്മൾ ക്ലിനിക്കിൽ തന്നെ പ്രൊസീജിയേഴ്സായിട്ട് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് നമ്മുടെ സമയം ഒരുപാട് ലാഭിക്കാനും അതുമാത്രമല്ല നമുക്ക് വളരെ സഹായകരമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. സൈഡ് എഫക്ട്സോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ നമുക്ക് ഹെയർ റിമൂവൽ ചെയ്യാൻ പറ്റും. ഇപ്പം ചിലർ ചോദിക്കും അത് പെയിൻഫുൾ ആണോ എന്ന് ചോദിക്കും. നമ്മൾ ഈ വാക്സ് ചെയ്യുന്നു അല്ലെങ്കിൽ ത്രെഡ് ചെയ്യുന്നു അത്തരത്തിലുള്ള കാര്യങ്ങളെക്കാട്ടിലും എത്രയോ സേഫായിട്ട് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ പെയിൻലെസ് ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ഈ ഹെയർ റിഡക്ഷൻ അല്ലെങ്കിൽ റിമൂവൽ എന്ന് പറയുന്നത്. അപ്പം ഇതിനകത്ത് തന്നെ നമുക്ക് മുടിയുടെ കട്ടി നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ പറ്റും. ഇപ്പം മറ്റ് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ആ ചപ്പാത്തി മാവിൻ്റെ കാര്യമൊക്കെ പറഞ്ഞത് അതിപ്പം നമ്മൾ ചെയ്താലും മുടി ഉടനെ തന്നെ വരും. അത് മാത്രമല്ല അത് പോകുകയില്ല, സ്കിൻ ഇറിറ്റേഷൻ കൂടും എന്നല്ലാതെ സ്കിന്നിന് കുറേ ഡാമേജ് ഉണ്ടാക്കാം, ചുളിവുകൾ വരാം, ചിലർക്ക് പിഗ്മെൻറ്റേഷനും വരുന്നുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് കുറച്ച് പിഗ്മെൻറ്റഡ് ആയി തുടങ്ങിയെന്ന് നമ്മൾ ഓർമ്മിപ്പിക്കുമ്പോഴായിരിക്കും അവർക്കത് തോന്നുന്നത്. അപ്പോൾ അത് വിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു രീതി ഇപ്പോൾ ഡയോഡ്സ് യൂസ് ചെയ്തിട്ടുള്ള ഹെയർ റിഡക്ഷൻ ഉണ്ട്. അങ്ങനെ മോഡേൺ ടെക്നോളജി ഒരുപാട് ഇപ്പം അഡ്വാൻസ് ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പം തീർച്ചയായിട്ടും അത് നമ്മൾ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് നമുക്ക് അഡ്വൈസ് ചെയ്യാൻ പറ്റുന്നത്. ഏത് പ്രായത്തിലുള്ളവർക്കും ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ. കാരണം പ്രായമായി കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കാറുണ്ട്. പ്രായമാകുന്നതിന് മുമ്പ് ചെയ്യുന്ന എപ്പോഴും നമ്മൾ നമ്മൾ അഡ്വൈസ് ചെയ്യുന്നത്. കാരണം മുടി നരച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ രോമത്തിൽ നമുക്ക് ഹിറ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് കറുത്ത മുടിയിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ ആ വേവ് ലെങ്ത് കറക്റ്റായിട്ട് ഹിറ്റ് ചെയ്യാൻ പറ്റുന്നത്. സോ നമ്മൾ മുടി നരയ്ക്കുന്നതിന് മുമ്പ് ഇനി കുറച്ചും കൂടെ കഴിയട്ടെ എന്ന് പറഞ്ഞ് കാത്തിരിക്കാതെ ആ വൺസ് അത് ഡിസ്ട്രോയിഡ് ആയി കഴിഞ്ഞാൽ, നശിച്ചു പോയി കഴിഞ്ഞാൽ ആ ഫോളിക്കിൾ അവിടുന്ന് ഇല്ലാതെയാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ വീണ്ടും ഹെയർ ഗ്രോത്ത് അവിടെ റീഗ്രോത്ത് അവിടെ വരിക എന്ന് പറയുന്നത് അത്ര പോസിബിൾ അല്ല. മാത്രമല്ല ഇത് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഈ പ്ലക്ക് ചെയ്യുന്നതിൻ്റെയും അല്ലെ ത്രെഡ് ചെയ്യുന്നതിൻ്റെയൊക്കെ ഒരു ഫ്രീക്വൻസി നമുക്ക് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ അതുവഴി സ്കിന്നിൻ്റെ ഇറിറ്റേഷനും ഡിസ്കളറേഷനും നമുക്ക് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ഇത് മുഖത്തെ രോമം, അമിതമായിട്ടുള്ള രോമം കൊണ്ട് ബുദ്ധിമുട്ടുന്ന സ്ത്രീകളാണെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനൊരു ഓപ്ഷനുണ്ട്, അത് ഉപയോഗപ്പെടുത്തുക. എത്രയോ കാലം ഇപ്പോൾ ചിലരൊക്കെ പറയും എനിക്ക് പുറത്ത് ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, ആൾക്കാരെ എനിക്ക് കാണാൻ വയ്യ, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് പറയും. അപ്പോൾ ഫേസ് റേസേഴ്സ് യൂസ് ചെയ്യുന്നവരുമുണ്ട്. ഇതേപോലെ തന്നെ ഫേസ് റേസേഴ്സും ഇതേപോലെ തന്നെയാണ്. ആദ്യമൊന്നും വലിയ കുഴപ്പം കാണത്തില്ല, പക്ഷെ പിന്നീട് ഉപയോഗിക്കുന്ന പല യങ്സ്റ്റേഴ്സിനും അല്ലാത്ത ആൾക്കാരും പ്രായമായവരൊക്കെ പറയുന്നത് യങ്സ്റ്റേഴ്സിന് ഈ കുരുകുരാന്ന് വരുന്ന ഒരു സംഭവമുണ്ട്. അതുപോലെ തന്നെ പ്രായമായി കഴിയുമ്പോൾ കുറേ വർഷം ഉപയോഗിച്ച് കഴിയുമ്പോൾ ഇതുപോലെ സ്കിൻ ഇറപ്ഷൻസ് വരും. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞ കാര്യം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.